കൊറിയറുണ്ട്. ഓ, എത്തി. Christmas tree, special Christmas tree.
Hi, തുറക്കട്ടെ? ഇപ്പൊ തന്നെ വെക്കാം.
ഇത് നമുക്കല്ല, രാജുവിനും രാധയ്ക്കും കൊടുക്കാനാ.
ആ പിള്ളേർക്കോ? എന്തിന്?
അതെ, നീ വേണം ഇത് കൊണ്ടു കൊടുക്കാൻ.
ഞാനോ? എനിക്കൊന്നും പറ്റില്ല. ശ്ശെടാ, അപ്പൂപ്പൻ എത്ര പെട്ടെന്ന് അവരുടെ ആളായോ?
അല്ലടോ മണ്ട. എടോ, ഇത് സാധാരണ ക്രിസ്മസ് ട്രീ അല്ല. ഇതിലെ ലൈറ്റുകൾ കണ്ടോ? ഇത് സാധാരണ ലൈറ്റുമല്ല.
ഒന്ന് തെളിച്ചു പറ.
എല്ലാം ബോംബ്. പ്ലഗ് കുത്തി സ്വിച്ചിട്ടാൽ ട്രീ പൊട്ടിത്തെറിക്കും.
അമ്മേ!
അതെ, ഇതാണ് ട്രീ ബോംബ്. നീ സ്നേഹം നടിച്ചത് അവർക്ക് കൊണ്ട് കൊടുക്ക്.
അത് എനിക്ക് സ്നേഹം നടിക്കാൻ അറിയില്ല.
ക്രിസ്മസ് ആയതുകൊണ്ട് കഴിഞ്ഞതെല്ലാം മറക്കണം, ഈ സമ്മാനം സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇത് ചെയ്തതിനുള്ള പ്രായശ്ചിത്തമാണെന്ന് പറയണം.
പ്രായശ്ചിത്തമോ? ആ വാക്കൊക്കെ പറയാൻ പ്രായമുള്ളവനാ നല്ലത്. അതുകൊണ്ട് അപ്പൂപ്പൻ കൊണ്ടുപോയി കൊടുക്ക്.
മര്യാദയ്ക്ക് പറഞ്ഞത് കേൾക്ക്, ഇല്ലെങ്കിൽ ഇത്തവണ കേക്ക് വാങ്ങില്ല.
ശരി ശരി, ഇങ്ങത്താ.
അങ്ങനെ വഴിക്കുവാ.
മായാവി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഹമ്പടാ, ക്രിസ്മസ് ആയിട്ടും കുഴപ്പമുണ്ടാക്കാനാ പരിപാടി. ഷ്യൂം. ലുട്ടാപ്പിക്ക് മുൻപേ കുട്ടികളുടെ അടുത്തെത്തി കാര്യം പറയണം. വൈകാതെ.
കഴിഞ്ഞതെല്ലാം മറക്കണം, ഈ സമ്മാനം സ്വീകരിക്കണം. പിന്നെ പിന്നെ ആ പ്രായശ്ചിത്തമാ പ്രായശ്ചിത്തം.
Thank you Luttappi. ഇതിനു പകരമായി ഒരു കേക്ക്.
ഹായ്. ഹിഹി, ട്രീയുടെ പ്ലഗ് കുത്തി സ്വിച്ചിടണേ, ഞാൻ പോട്ടെ. ബോംബ് പൊട്ടുന്നതിന് മുൻപ് സ്ഥലം വിടണം.
ഹഹാ, അതൊന്നും വേണ്ട ലുട്ടാപ്പി, പ്ലഗ് കുത്താതെ കത്തിക്കാം.
എങ്ങനെ?
അതിനല്ലേ മാന്ത്രിക വടി. മായാവി മാന്ത്രിക വടി വീശിയതോടെ ക്രിസ്മസ് ട്രീ വലുതായി.
ട്രീ തനിയെ മിന്നുന്നു.
ഇനി പ്ലഗ് വേണ്ടല്ലോ. ആഹാ.
ശ്ശേ, അതേപോലെ പരിപാടി പൊളിഞ്ഞു.
മേരി ക്രിസ്മസ് ലുട്ടാപ്പി. ആഹാ.